ഹലോ ഗൈസ്, എന്തല്ല സുഖല്ലേ? ഇതിന്റെ യൂട്യൂബിലത്തെ അഞ്ചാമത്തെ പരീക്ഷണമാണ്. ആദ്യമായിട്ട് ഒരു ആറേഴ് കൊല്ലം മുമ്പാണ് നമ്മളെ അന്ന് സ്റ്റാറ്റസ് വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് കത്തിക്കുന്ന ടൈം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അന്ന് കുറേ സ്റ്റാറ്റസ് വീഡിയോസ് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ അപ്ലോഡ് ആക്കും. അങ്ങനെ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ആ ടൈമിലാണ് ദുൽഖറിന്റെ സി ഐ ഇറങ്ങുന്നത്, ഒ ടി ടിയിലൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, നമുക്ക് ഇതിനെ പറ്റി വല്ല അന്ന് കോപ്പിറൈറ്റിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ എന്താക്കി, സി ഐ ഇറങ്ങിയപ്പോൾ അത് അപ്ലോഡാക്കി. അങ്ങനെ അപ്ലോഡാക്കിയിട്ട് കോപ്പിറൈറ്റ് കിട്ടി. പക്ഷെ എനിക്കത് മനസ്സിലായില്ല, സൗണ്ടൊന്നും കേൾക്കില്ല. അപ്പോൾ ഡിലീറ്റ് ആക്കി ഞാൻ പിന്നെ അപ്ലോഡാക്കി. അങ്ങനെ കോപ്പിറൈറ്റ് ക്ലെയിമായിട്ട് ആ അക്കൗണ്ട് പോയി.
പിന്നെ ഞാനത്.
വിട്ട്. പിന്നെ അതിന്റെ ശേഷമാണ് കൊറോണ ഒക്കെ വരുന്നത്. അങ്ങനെ കൊറോണ ഒക്കെ വന്നപ്പോൾ എല്ലാവരും യൂട്യൂബിൽ കയറിയല്ലോ. അപ്പോൾ ഞാനും പിന്നെയും കയറി. അന്ന് അനിയന്റെ കൂടെ കയറിയിട്ട് കുക്കിംഗ്, അപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ ഞാൻ ഓന്റെ കൂടെ അങ്ങനെ ചാനലുണ്ടാക്കി. പക്ഷെ അതും ഫ്ലോപ്പായി. അതിന് ശേഷം ചെറിയൊരു വ്ളോഗൊക്കെ പോലെ അങ്ങനെ വേറൊന്ന്, അതും ഫ്ലോപ്പായി. അതിന്റെ ശേഷം എന്താക്കി, അതിന്റെ ശേഷം ഇപ്പോൾ ഇതിൽ തന്നെ വെറുതെ തട്ടിക്കൂട്ട് കുറേ എന്തൊക്കെ ഇട്ട് അതും ഫ്ലോപ്പായി. അങ്ങനെ ഞാൻ ലാസ്റ്റ് തീരുമാനിച്ചിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇതേപോലെ ഒരു രണ്ട് രണ്ടര മിനിറ്റിന്റെ ഉള്ളിലൊരു വീഡിയോ ഇടാം, ലാസ്റ്റ് എന്തെങ്കിലും ഒരു പോയിന്റ് പറയാം. അപ്പോൾ ആ ഇന്നിപ്പോൾ ഇതിൽ ഇതിലെന്താ പോയിന്റ് പറയാനുള്ളത് വെച്ചാൽ, ഇത് ഫസ്റ്റ് വീഡിയോ ആണല്ലോ. രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ കൂടാനും പാടില്ല. ബാക്കി അടുത്ത നാളാക്കെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ പോയിന്റ് എന്താ വെച്ചാൽ, ഇതേപോലെ നമ്മളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുറേ വട്ടം ഫ്ലോപ്പ് ആവും. എന്റെ ഇപ്പോൾ നാലുവട്ടം ഫ്ലോപ്പ് ആയതാ, ചിലപ്പോൾ അഞ്ചാമത്തെ ഇത് ഫ്ലോപ്പ് ആവും. അപ്പോൾ ഞാൻ അടുത്ത് വേറെ നോക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ thank you.